ഇനി ഹോൾസെയിൽ വിലയിൽ റീറ്റെയിൽ പർച്ചേസ്. വ്യത്യസ്തമായ ഷോപ്പിംഗ് ബഡ്ജറ്റിലൊതുങ്ങി. അതിനാണ് പ്രാധാന്യം. എന്ത്? എവിടെയെന്നോ? നമ്മുടെ പട്ടാമ്പിയിൽ, തൃത്താല റോഡ്. നിങ്ങളുണ്ടാവില്ലേ? വരണം, ഷോപ്പിംഗ് വിസ്മയത്തിൽ ഒരു ഭാഗമാവാൻ. A M S Grand Super Market, Thrithala Road, Pattambi.
കെട്ടിട നിർമ്മാണത്തിന്റെ പേരിൽ അനധികൃത മണ്ണ് ഖനനം. ആനക്കര ഹൈസ്കൂൾ കുന്ന് ഭാഗത്തെ മണ്ണെടുപ്പിന് ജിയോളജി വകുപ്പ് നൽകിയ അനുമതി റദ്ദാക്കി. സ്ഥല ഉടമക്കെതിരെ പിഴ ചുമത്താനും തീരുമാനിച്ചു. ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. ആനക്കര പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡായ ഹൈസ്കൂൾ കുന്നുഭാഗത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഇതിനായി മണ്ണ് നീക്കം ചെയ്യാനുള്ള അനുമതിയും വാങ്ങി. എന്നാൽ അനുവദിച്ച സ്ഥലത്ത് നിന്നും അളവിനേക്കാൾ കൂടുതൽ മണ്ണെടുത്തതായാണ് ജിയോളജി വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയത്. ആനക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് ഉൾപ്പെടെ ജനപ്രതിനിധികളും ആനക്കര വില്ലേജ് ഉദ്യോഗസ്ഥരും പരിശോധനയിൽ ഒപ്പമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ണെടുക്കാനുള്ള അനുമതി റദ്ദ് ചെയ്തത്. സ്ഥല ഉടമയ്ക്കെതിരെ പിഴ ചുമത്താനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് പാലക്കാട് ജിയോളജി വിഭാഗം അറിയിച്ചു. മാനദണ്ഡങ്ങൾ പാലിക്കാതെ ജനവാസ കേന്ദ്രത്തിനോട് ചേർന്നുള്ള കുന്നിടിക്കലിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധവും ഉയർന്നിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ആനക്കര ഗ്രാമപഞ്ചായത്ത് അധികാരികൾ ഉടൻ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചതിനു ശേഷം മാത്രമേ മണ്ണെടുപ്പ് നടത്താവൂ എന്ന് പ്രസിഡന്റ് ജിയോളജിസ്റ്റിനെ അറിയിച്ചതിനെ തുടർന്ന് മണ്ണെടുപ്പ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്.